അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോകട്ടെ ജാബി.
ആ
ഇതാണ് മക്കളെ റംബുട്ടാൻ. ഇതിൻ്റെ വലിപ്പം ഒന്ന് നോക്കി നിങ്ങൾ. ഇതാ കായൻ്റെ വലിപ്പം ഇതാണ്. ഇതാണ് റംബുട്ടാൻ. ഇത് കണ്ട ഇതിൻ്റെ കായൻ്റെ വലിപ്പം സൈസ് ഒന്ന് നോക്കി.
നല്ല സൈസ്, നല്ല സൈസ് ഉണ്ട് അല്ലേ?
ആ ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് ആ ഇതൊന്ന് പൊട്ടിച്ചോ.
നല്ല സൈസ് ഉണ്ട്, നല്ല കളറുണ്ട്. ആ ഇതാണ് N eighty N eighteen.
N eighteen എന്ന് പറഞ്ഞ Rambutan, N eighteen, N പതിനെട്ട്.
ആ ആ
ആൾക്കാർ എൻ എയ്റ്റീൻ എൻ എൺപത് അറിയും, എൺപതല്ല, എൻ പതിനെട്ട്.
ആ ആ
അതാണ് റംബുട്ടാനിലെ രാജാവ്. ഞങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് റംബുട്ടാൻ അവിടെ ഉണ്ട്. എൻ എയ്റ്റീൻ ഉണ്ട്, റോങ്റിയൻ ഉണ്ട്, ബിഞ്ചായ് ഉണ്ട്, മൽവാൻ ഉണ്ട്, സ്കൂൾ ബോയ് ഉണ്ട്, അതേമാതിരി കിങ് ഉണ്ട്, പിന്നെ സീസർ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. ഞങ്ങൾക്ക് എൻ്റെ കുട്ടികൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, ഞങ്ങൾക്ക് കിട്ടാ, മറ്റുള്ളവർക്ക് ഞാൻ പറഞ്ഞില്ല, ഇഷ്ടപ്പെട്ടതും നല്ല കായ് വലിപ്പമുള്ളതും കുരു വേറിട്ടുമാരുമായ റംബുട്ടാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഇത് തന്നെ നാലഞ്ച് മരങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ട്. ഇത് ഞങ്ങൾക്കിത് ഇത് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ.
മറ്റുള്ളതൊക്കെ ഉണ്ട്,
ആ ഞാനൊരു എൻ എയ്റ്റീൻ വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും സൈസ് ഇല്ല. അത് കാ കായ ഇത്രയും സൈസ് ഇല്ല.
വലിപ്പമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഫാം മേഖല എന്ന് പറഞ്ഞത് തൊണ്ണൂറ് ശതമാനം പറ്റിക്കലാണ്. അതായത് ജാബി ചെല്ലും, ഒരു എൻ ഐ ടിന് തൈ തരീന്ന് പറഞ്ഞാൽ ചെന്ന് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒന്ന് എടുത്തു തരും. അതാണ് ഇതിലുണ്ടാവല്. അത് അവർക്ക് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അറിയാത്തോണ്ടാട്ടോ. അവർക്ക് അറിയാത്തോണ്ടാണ് അതിൻ്റെ കാര്യങ്ങൾ ശരിക്കും ഇതിനെപ്പറ്റി പഠിച്ചവർക്കാണെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. ഇതിപ്പോൾ ഫാമിലിപ്പോൾ എല്ലാവരും ഇപ്പോൾ എല്ലാം പഠിച്ചിട്ടൊന്നുമല്ലല്ലോ ഇരിക്കണത്, അതുകൊണ്ടാണ് അവരെ കുറ്റം പറയല്ല കേട്ടോ. ഇതാ ഇതിൽ നിന്നൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഈ ഒരു കായ ഒന്ന് പൊട്ടിച്ചെടുക്ക്, ഈ ഒരു കായ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് അതൊന്ന് ഒന്ന് ഒന്ന് ഇത് ഇതെടുത്തോ. എന്നിട്ട് എന്നിട്ട് അതൊന്ന് കടിച്ചിട്ട് ഒന്ന് ഒരു കടിയും കടിച്ചാണ് തുറന്നു വരും.
ഒന്നും കൂടി ആവാണ്ടോന്നു അല്ലേ?
ആ ആ ഇത് ഇനിയും ആവാണ്ട് ഒരു മാസം ഇനി കഴിഞ്ഞിട്ട് ഇത് ശരിക്കും ആവുള്ളൂ.
ആ ഓക്കെ.
ഇതിങ്ങനെ ചുവന്ന, ആ പിന്നെ റംബുട്ടാൻ പൊട്ടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം, ഈ ചുവന്ന കളറായാലും പൊട്ടിക്കരുത്, അപ്പം തന്നെ പൊട്ടിക്കരുത്. വീണ്ടും പതിനഞ്ച് ദിവസം കൂടി കഴിയണം
ഈ ചോപ്പിൽ നിന്ന് ഇതിൽ നിന്നൊരു പച്ച പോവണ്ട് അല്ലേ?
പച്ച പോവാണ്ട്. ആ എന്നിട്ട് ആ ലെവലിൽ വരണം.
ഏകദേശം ഈ ഒരു ലെവലിലേക്ക് വരും.
എന്നാലേ ഇത് ശരിക്കും മധുരം കാ ഉള്ളിൽ കായ വലുപ്പം വരുള്ളൂ.
ഓക്കെ.
കഴമ്പ് ഫ്ലഷ് വലുപ്പം വരണമെങ്കിൽ ചുവന്ന കളറായിട്ട് പതിനഞ്ച് ദിവസം കൂടി കഴിയണം. ഇത് പൊട്ടിക്കാനായിട്ടില്ല, നമുക്കിപ്പോൾ ഇതിലേക്ക് വേണ്ടി പൊട്ടിച്ചതാണ് ഇപ്പോൾ ഇത്.
അതായത് ഈ ഇത് നാരുമൊക്കെയുള്ള ഈ പച്ചപ്പ് ചോപ്പായി മാറണം.
നാരും ചോപ്പായി മാറണം. ആ ആ ആ ഇതൊക്കെ ആയി വന്നിട്ടുണ്ട് ഏകദേശം.
ഏകദേശം ഇവിടെയൊക്കെ അതൊക്കെ ആയിണ് അല്ലേ? ഇതൊക്കെ ആയിണ് അല്ലേ?
ഇനിയിപ്പോൾ അതിനൊന്ന് കടിച്ചിട്ട് ഒറ്റ കടി അടിച്ചാൽ മതി, അങ്ങോട്ട് പോരും, അതിൻ്റെ ആ തോലിണ്ട് പോരും.
ഓക്കെ. ഇപ്പം നോക്കിയാൽ ഈ റംബുട്ടാൻ നല്ല സൈസ് ഉണ്ട് കേട്ടോ.
ആ
ഇതാണ് എൻ I T എന്ന് പറഞ്ഞാൽ ഒറിജിനൽ.
ആ
ഞാനിതുപോലെ വീട്ടിൽ ഒരു തൈ വെച്ചിട്ടുണ്ടായിരുന്നു എൻ എയ്റ്റീന്.
ആ ആ
പക്ഷേ എൻ എയ്റ്റീന് പേരൊക്കെ എൻ എയ്റ്റീൻ അതിന്മേൽ ടാഗൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കായ എത്ര സൈസ് ഇല്ല, കായ ഇത്ര സൈസ് ഉണ്ടായിട്ടില്ല.
ഇല്ല, അതാണ് ഇതിലെ ചതിയും വഞ്ചനയും.
ഇപ്പം മൊയ്തീൻ ഖാൻ്റെ ഈ ഫാമിൽ വന്നപ്പോൾ നോക്കിയേ, എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇത്രയും സൈസ് ഉണ്ടാവും എൻ എയ്റ്റീൻ എന്നുള്ളത്. നല്ല സൈസ് ഉണ്ട്, അപാര സൈസുള്ള ഓരോ കായകളാണ്.
അത് നമ്മൾ പറയുമ്പോൾ തള്ളുകയെന്നറിയാം ആളുകൾ
ഏകദേശം ആ ഒരു ലെമൺ നല്ല വലിയൊരു നാരങ്ങനെക്കാട്ടും വലുപ്പമുണ്ട് അല്ലേ?
ഉണ്ട്. ആ അതിവിടെ വരണവരും പറയലുണ്ട്, ഒരു കടി കടിച്ചാൽ അതിനുള്ളൊരു തേന് മാതിരി വരും.
നല്ല ആ കളി
നല്ല പഴുത്ത് കഴിഞ്ഞാട്ടാ, ഇപ്പം നല്ല പഴുത്തിട്ടില്ല.
നല്ല ഫ്ലഷ് ഉണ്ടല്ലേ?
ആ അതിനുള്ളിൽ നിന്നായിട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൽ ആ തോലിൻ്റെ ഉള്ളിലുണ്ടാവും ഒരു തേന്.
ആ തേനൊന്ന് നോക്കാലോ. അങ്ങോട്ട് ഇങ്ങോട്ട് അടുത്തേക്ക് എടുത്താണ്.
ആ ആ
ആ അതാ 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 ഇതുണ്ടല്ലേ?
അതാ അതാ ഉറ്റാണ്. ആ അതാ അതാ അതാ
ഇതാ അതാ കാണുന്നുണ്ടോ തേന്? ഇതെപ്പോൾ പറ്റും കാണുന്നുണ്ടാ? ഇതാ അതാ അതാ
അതാ നല്ലൊരു തേന്, തേൻ മധുരം എന്ന് പറഞ്ഞത് അതാണത്.
തേനന്നെ തന്നെ
അതിൻ്റെ വലിപ്പം കണ്ടില്ല റംബുട്ടാൻ്റെ കായൻ്റെ വലിപ്പം.
അപാര സൈസ്,
അതാ ഇത് കണ്ട, നല്ല ടോപ്പ് മധുരമാണ്.
നല്ല മധുരമുണ്ട്, ടോപ്പ് മധുര, ഒന്നും പറയില്ല. അപ്പോൾ അത് നല്ല മഴ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ അറുത്തിട്ടുള്ളത് അല്ലേ?
ആ പൊട്ടിച്ചിട്ടുള്ളത് പെരുമഴത്ത്. ഇന്നിപ്പോൾ രണ്ടാം തീയതിയാണ്, രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ വീഡിയോ ചെയ്യണത്. ഏ രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പെരുമഴത്ത്
നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവർ, അടിപൊളി.
കുരു ആ കുരു വേറിട്ട് പോരുന്നത് വലിയ കായ. അതാണ്
ഇപ്പം നോക്കേ, ഇപ്പം ചിലവർ പറയും ഈ എൻ എയ്റ്റീന് തന്നെ വെക്കാൻ കാരണം ഇത് കുരു ഉണ്ടല്ലോ, അതിൻ്റെ ഈ കുരു പ കായൻ്റെ കായൻ്റെ വലിപ്പം നോക്കേ, അപാര സൈസ് അല്ലേ?
ആ കായൻ്റെ വലിപ്പം കാണിച്ചു കൊടുക്കുക. ആ കായൻ്റെ വലിപ്പം നോക്ക്, ഇതാ നല്ല സൈസുള്ള റംബുട്ടാൻ. ഇതാ അതാ അതാ
നല്ല സൈസുള്ള കായ നോക്കേ, നല്ല സൈസുള്ള കായ. ഇനി ഇതിൻ്റെ കുരു വേറിട്ട് വരുന്നത് കാണിച്ചു തരാം.
ഞാൻ അതിൻ്റെ കുരു ഒന്ന് കയ്യിൽ തൊലിച്ചിട്ട് ഒന്ന് കടിച്ചണം, ഒന്ന് കടിച്ചിട്ട് ഞാൻ കയ്യേറ്റ് ഇങ്ങനെ എടുത്ത് തൊലിച്ച് അങ്ങനെ കിട്ടും, അങ്ങനെ കിട്ടും.
വിൽക്കണമെന്നില്ല ഉണ്ടാ ഈ കുരു കണ്ടാ? ഇതിപ്പോൾ സാധാരണ ഈ എൻ എയ്റ്റീൻ്റെ ഒരു പ്രത്യേകതയാണ്, കുരു കണ്ട ഇങ്ങനെ നല്ല വൃത്തിക്ക് കിട്ടും. ഉണ്ടാ കണ്ടാ? ഇതൊക്കെ ഇതിൻ്റെ ഫ്ലഷാണ്, അടിപൊളി,
ആ അതങ്ങനെ കഴിക്കുക. കണ്ടില്ലേ?
ഒന്നും പറയില്ല. അപ്പോൾ റംബുട്ടാൻ വെക്കണവർ നല്ല തൈ തന്നെ.
അത് എൻ ഐ ടീൻ്റെ ഒറിജിനൽ തൈ വാങ്ങി നോക്കി വെക്കുക.
N I T എന്ന് പറഞ്ഞാൽ അതിൽ പല തൈകളുണ്ട്.
ഡൂപ്ലികളുണ്ട്.
കായ്ച്ച് റിസൾട്ട് ഉള്ളതിനെ വെച്ചാൽ നമുക്ക് നല്ല തൈകൾ, മറ്റേ നമ്മൾ വെച്ച് റിസൾട്ടുള്ള ടൈമിലാവും മോശമായല്ലോ എന്ന് വിചാരിക്കാം.
വച്ച് ആ ആ ചതി മറ്റ് പറ്റിയല്ലോ എന്ന് മനസ്സിലാവൽ കായ്ച്ചതിന് ശേഷമാണ്.
ആ
അത് പോയി അതിൽ ഇതിൽ വെള്ളത്തിൽ നിൽക്കണം, വെള്ളതങ്ങനെ നിൽക്കണതാ
ആ ആ ഇതാണ് റംബുട്ടാൻ്റെ നമ്മൾ തേൻ അല്ലേ? അതിൻ്റെ അകത്ത് ഊറി നിൽക്കണേ അല്ലേ?
തേന് അതിൻ്റെ ഉള്ളിൽ ഊറി നിൽക്കണേ. ആ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഊറി നിൽക്കുന്നുണ്ട്.
ആ ആ
അതാണ് ഞാൻ പറഞ്ഞത് അതിന് തേനാണെന്ന് പറഞ്ഞത്.
ആ ഓക്കെ, അത്രയും മധുരമാണ്.
അത്രയും മധുരമാണ്,
ഓക്കെ, നല്ല സൈസല്ലേ?
ഇത്രയും വലിപ്പമുണ്ട്, നല്ല സൈസുണ്ട്.
ഓക്കെ.
ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ റംബുട്ടാൻ്റെ എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞത്.
ആ ആ ഇത് റംബുട്ടാനിലെ വേറൊരു വെറൈറ്റിയാണ്, ലഗാൻ variety.
എൻ എയ്റ്റീന് പലതരമുണ്ട്, Lagaan variety. അത് അതൊന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ കുരു ഒന്ന് നോക്ക്, അതിലും ചെറുതാണ് ഈ കാരം കുരു.
Lagan variety Lagan variety
അതാ മാഷാ അല്ലാ, അതിൻ്റെ ഫ്ലഷ് നോക്കാണ്.
അല്ലേ? ഫ്ലഷ് എല്ലാം ഉണ്ട്.
എന്നിട്ട് എടുത്തിട്ട്
ആ
അതാ കണ്ട നീളത്തിലാണിത്.
അതെ, നീളത്തിൽ വരണേ, മറ്റൊരു ബോ ബോൾ ഷേപ്പിലാണ്.
ആ ആ ആ ഇതൊന്ന് കടിച്ചിട്ട് അതൊന്ന് എടുത്ത് നോക്കി,
ഇതിനൊക്കെ പ്രത്യേകത ഈ സീഡുമെന്ന് ആ സീഡുമെന്ന് ഇങ്ങനെ പോരും, തൊലിഞ്ഞു പോരും,
അതേമാതിരി ആ തൊലിഞ്ഞിങ്ങോട്ട് പോരും. കുരുവിൻ്റെ വലിപ്പം നോക്കി, ചെറിയ കുരു കണ്ട, നീളത്തിൽ ചെറിയ കുരു കണ്ട.
ചെറിയ കുരു നീളത്തിൽ അല്ലേ? ആ ഇതൊക്കെ ഫ്ലഷ് തന്നെ.
ഇത് തരക്കണമൊന്നുമില്ല, പക്ഷെ N eighteen ആ ഒരു
അല്ല, പഴുത്തിട്ടില്ല, അത് പച്ചയാണ്.
പഴുത്തിട്ടില്ല, പച്ചയാണ് അല്ലേ?
ആ അത് അതായത് പച്ച കളറാണിതാ, ഇത് പച്ച കളറാണ്, പഴുത്തിട്ടില്ല.
ആ അതെ, ആ പച്ചയാണ്, ഫുള്ള് പോത്തിട്ടില്ല, പഴുത്തിട്ടില്ല.
പഴുക്കാത്തതാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇത് ഇനി പഴുത്തിട്ട് ഒരു മാസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം ആകുമ്പോൾ നിൽക്കണം, എന്നാലാണ് കുരു ചെറുതാവും, ഒന്നുകൂടി ചെറുതാവും, ഫ്ലഷ് വലുതാവും ചെയ്യും.
അതെ അതെ അതെ. ആ ആ.
കാര്യമായിട്ട് പറയാനുള്ളത്, ഞങ്ങൾ കൊറിയറും ഡെലിവറിയും ഒന്നുമില്ല. ഇവിടെ വന്നിട്ട് എടുക്കുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജില്ലകളിൽ നിന്ന് ഇവിടെ വന്ന് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതിലൊരു ഗുണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇവിടെ വന്ന് എടുക്കുമ്പോൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ കൊറിയറും ഡെലിവറി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള തൈകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തൈകൾ നമ്മൾ കൊറിയറായിട്ടോ അല്ലെങ്കിൽ ഡെലിവറി ആയിട്ടോ വിടുക. അതിന് കാരണം അത് അവർ കാണുന്നില്ല, കിട്ടുന്നവർ കാണുന്നില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൽ നൂറ് തൈ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നൂറ് തൈയിൽ ഏറ്റവും നല്ല തൈ നമുക്ക് എടുത്തു കൊണ്ടുപോകാം. അതാണ് അതിലൊരു ഗുണം ഉള്ളത്.